ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകരം കൊണ്ട് ചുരിക വളയ്ക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു. മാറ്റം ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കള്ളം പറഞ്ഞവൻ ചന്തു. മെഗാസ്റ്റാർ Mammootty യെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ആരാധകരുടെ മനസ്സിലേക്ക് എത്തുന്ന ഡയലോഗുകളിൽ ഒന്നാണിത്. Vadakkan Veera Gatha എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ ഡയലോഗ്. പ്രേക്ഷകർക്ക് ആവേശം പടർത്തി മറ്റൊരു ക്ലാസിക് ചിത്രം കൂടിയായ ഒരു വടക്കൻ വീരഗാഥ റീ റിലീസിന് ഒരുങ്ങുകയാണ്. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വടക്കൻ വീരഗാഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസ് ചെയ്ത ചിത്രം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് റീ റിലീസ് ചെയ്യുന്നത്. ഫോർ കെ ഡിജിറ്റൽ മിഴിവിലും ഡോൾബി അറ്റ്മോസിന്റെ ശബ്ദഭംഗിയിലും പ്രേക്ഷകർക്ക് ചിത്രം ആസ്വദിക്കാം. ഫെബ്രുവരി ഏഴിനാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിന്റെ റീ റിലീസ് ചന്തുവിന്റെ കഥയ്ക്ക് വേറിട്ട ദൃശ്യഭാഷ്യമൊരുക്കിയ എം ടി വാസുദേവൻ നായർക്കുള്ള ആദരവ് കൂടിയാണ്. റീ റിലീസിന് മുന്നോടിയായി പുറത്തിറങ്ങിയ ടീസറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ചന്തു തോറ്റവനല്ല, തോൽപ്പിക്കപ്പെട്ടവനാണ്. തോൽപ്പിക്കപ്പെട്ടിട്ടും വീരനായ ചന്തുവിന്റെ ഗാഥ വീണ്ടും തിയേറ്ററിൽ കാണാൻ പോകുന്നു എന്ന ചിന്ത ശരിക്കും ആവേശം കൊള്ളിക്കുന്നതാണ്. ചന്തുവിന്റെ ചതിയുടെ കഥ യഥാർത്ഥ ചരിത്രം എന്ന പോലെയാണ് മാളൂർ കണ്ടിരുന്നത്. എം ടി അത് മാറ്റി എഴുതുന്നതുവരെ. ചരിത്രത്തിന് മാറ്റിയെഴുതലുകളുടെ സാധ്യതയുണ്ടെന്നല്ല, മറിച്ച് ഓരോ ചരിത്രരേഖകളും എത്രയധികം മാറ്റിയെഴുതലുകൾക്ക് വിധേയമായപ്പെട്ടിരിക്കാം എന്ന ആശങ്ക കലർന്ന ഒരു കൗതുകമാണ് Vadakkan Veera Gatha പങ്കുവയ്ക്കുന്നത്. ശരിക്കും ചരിത്രം തന്നെയാണ് ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടി. പഴയ കാലഘട്ടത്തിന്റെ പുനഃസൃഷ്ടി, സംഭാഷണങ്ങളുടെ തീവ്രത, വൈകാരികത, പരിപൂർണതയോടുകൂടിയ കളരിപ്പയറ്റ് രംഗങ്ങൾ, Mammootty യുടെ പെർഫെക്റ്റ് ഡയലോഗ് പ്രസന്റേഷൻ, ഒരു മൂളൽ പോലും അർത്ഥഗർഭം, ക്യാപ്റ്റൻ രാജുവിന്റെ കരിയർ ബെസ്റ്റ് തന്നെ അരിങ്ങോടൻ. അഭിനേതാക്കൾ എല്ലാം ഗംഭീര പ്രകടനം നടത്തി, സംശയമില്ല. സാധാരണ മനുഷ്യരുടെ സമസ്ത വികാരങ്ങളും പ്രകടിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ. വെള്ളിത്തിരവിട്ട് കഥയും കഥാപാത്രങ്ങളും കൂട്ടത്തോടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറിയ എം ടി ഹരിഹരൻ ചിത്രം ഒരു തലമുറയുടെ നാവിൽ നിറഞ്ഞ പാട്ടും സംഭാഷണങ്ങളും പിന്നാലെ വന്ന സ്മാർട്ട് ഫോൺ തലമുറയും ഏറ്റെടുത്ത വീരഗാഥ ഇന്നും അത്ഭുതമായി തുടരുന്നു എന്നതാണ് ഇതിന്റെ വൈശിഷ്ട്യവും. കലാമൂല്യവും പ്രദർശന വിജയവും ഒത്തൊരുമിച്ച് ചേർന്ന അത്യപൂർവ ചിത്രം. വടക്കൻ പാട്ടുകളെ കുറിച്ച് കേരളം അതുവരെ പ്രതീക്ഷിക്കാതിരുന്ന ഒരു ചിത്ര നിലവറ തുറന്നപ്പോൾ ഓരോ മലയാളിയും സ്വയം മറന്നു. എല്ലാ വടക്കൻ പാട്ടുകളും സ്ഥിരമായി ചിത്രീകരിക്കപ്പെട്ട വില്ലൻ കഥാപാത്രമായ ചന്തുവിലും നന്മയുടെ അംശമുണ്ടാകില്ലേ എന്ന ചെറിയ സംശയം ഗംഭീരമായൊരു തിരക്കഥയ്ക്ക് കാരണമായി. ചതിയനും ക്രൂരനുമായി കൊണ്ടാടിയിരുന്ന വടക്കൻ പാട്ടിലെ ചന്തുവിന് വേറൊരു മുഖം നൽകിയാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം Mammootty ക്ക് നേടിക്കൊടുത്ത ചിത്രം എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. മികച്ച തിരക്കഥ, മികച്ച പ്രൊഡക്ഷൻ ഡിസൈൻ, മികച്ച വസ്ത്രാലങ്കാരം എന്നിങ്ങനെ ചിത്രത്തിന് ചെറുതും വലുതുമായ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിരുന്നു.
നാല് ദേശീയ ചലച്ചിത്ര അവാർഡുകളും എട്ട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും മലയാളികളുടെ ഈ അഭിമാന ചിത്രം നേടിയിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ ഈ ചിത്രത്തിൽ ചന്തുവിനെ അനശ്വരമാക്കിയ Mammootty മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ആരോമൽ ചേകവർ, മാധവിയുടെ ഉണ്ണിയാർച്ച, ക്യാപ്റ്റൻ രാജുവിന്റെ അരിങ്ങോടൻ, ബാലൻ കെ നായർ, ഗീത, ഭീമൻ രഘു, സുകുമാരി, ചിത്ര, രാജലക്ഷ്മി, ബാലതാരങ്ങളായ ജോമോൾ, വിനീത് കുമാർ തുടങ്ങിയ താരങ്ങളുടെ കരിയറിലെ ഏറ്റവും മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച ചിത്രവും ഇതായിരിക്കും. ആനക്കോട്ട, കൊല്ലങ്കോട് കൊട്ടാരം, ഗുരുവായൂർ, ആനപ്പന്തി, ഭാരതപ്പുഴ എന്നിവിടങ്ങളിൽ വെച്ചാണ് ഈ സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചിരിക്കുന്നത്. ബോംബെ രവി ഈണം പകർന്ന അനശ്വര ഗാനങ്ങൾ രചിച്ചത് കൈതപ്രവും കെ ജയകുമാറുമായിരുന്നു. ചന്ദനലേപ സുഗന്ധം മലയാളത്തിലെ ഏറ്റവും മികച്ച സ്ത്രീ സൗന്ദര്യ വർണ്ണനാ ഗാനവും കളരിവിളക്ക് തെളിഞ്ഞതാണോ എന്നത് മികച്ച പുരുഷ സൗന്ദര്യ വർണ്ണനാ ഗാനവുമായി. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ പി വി ഗംഗാധരനാണ് ഒരു കോടി രൂപ ചെലവിട്ട് ഈ ഫിലിം നിർമ്മിച്ചത്. നൂറ് വർഷങ്ങൾക്ക് ശേഷവും ഏറ്റവും നല്ല മലയാള സിനിമകൾ എന്നൊരു ഗവേഷണം നടന്നാൽ തീർച്ചയായും ഒരു Vadakkan Veera Gatha അതിലുണ്ടാകും. ആർക്കും മറ്റൊന്നും ചിന്തിക്കാതെ ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന സിനിമകളിൽ ഒന്നാണിതെന്ന് നിസ്സംശയം പറയാം.